ആളുകൾ ആശുപത്രിയിലായതിന്റെ പേരിൽ. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിൽ ദുൽഖർ സൽമാന്റെ പേര് എടുത്തു പറയുന്നത്? ഇത് സംഘികളുടെ ഒരു കടന്നുകയറ്റം തന്നെയാണോ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ പരാതി കൊടുത്തിരിക്കുന്ന ആള് ഒരു കുക്കാണ്. അയാൾ നേരത്തെ മുതൽ തന്നെ ഈ പറയുന്ന പാചക രംഗത്തുള്ള ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ അയാളുടെ പ്രസ്റ്റീജിനെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ്. അയാളുടെ ഉപജീവന മാർഗം തന്നെ ഈ പറയുന്ന ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഇത് അയാളെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഉണ്ടായതിന്റെ ഫലമായിട്ട് തന്നെയും അയാൾക്ക് അയാളുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടതിന്റെ ഫലമായിട്ട് അയാൾക്ക് പരാതി കൊടുക്കണം. ആ പരാതി കൊടുക്കുമ്പോൾ വെറുതെ ഒരു പരാതി കൊടുത്താൽ ശരിയാവില്ലല്ലോ. അപ്പൊ അതിൽ ദുൽഖർ സൽമാന്റെ പേര് കൂടി വന്നാൽ കിട്ടാൻ പോകുന്ന മാധ്യമ ശ്രദ്ധ ഏത് തരത്തിലുള്ളതാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ആയിരിക്കണം ഈ സഹോദരൻ ദുൽഖർ സൽമാന്റെയും കൂടി പേരിൽ അങ്ങോട്ടൊരു പരാതി കൊടുത്തത്. ഇത് ശരിക്കും സംഘികളുടെ ഇടപെടലാണോ സംഘിയാണോ ഇതിൽ കളിച്ചതെന്നുള്ളത് നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സംഘികളുടെ ഇടപെടലുണ്ട് എന്നുള്ളത് ഇതുവരെയും നമുക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെയും നമുക്കത് കണ്ടെത്താൻ സാധിക്കുന്നില്ല.